രക്തദാനം മഹാദാനം, രക്തദാനം ജീവദാനം എന്ന മഹനീയമായ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Doctor A P J Abdul Kalam Study Centre Alappuzha Sector Committee മാവേലിക്കര വി എസ് എം ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് നടത്തി. ക്യാമ്പ് മാവേലിക്കര സർക്കിൾ ഇൻസ്പെക്ടർ ബിജോയ് എസ് ഉദ്ഘാടനം നിർവഹിച്ചു.
രക്തദാനം മഹാദാനം, രക്തദാനം ജീവദാനം എന്ന സന്ദേശവുമായി Doctor A P J Abdul Kalam Study Centre Alappuzha Sector Committee മാവേലിക്കര വി എസ് എം ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രമുഖ രക്തദാതാവും Doctor A P J Abdul Kalam Study Centre Alappuzha ജില്ലാ കോർഡിനേറ്ററുമായ അൻസാർ കായംകുളം അധ്യക്ഷത വഹിച്ച ക്യാമ്പ് മാവേലിക്കര സർക്കിൾ ഇൻസ്പെക്ടർ ബിജോയ് എസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഏറ്റവും നല്ലൊരു നന്മയാണ് ഈ രക്തദാനം എന്ന് പറയുന്നത്. ഞാൻ ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ. അപ്പോഴാണ് നമ്മുടെ ഈ പുറ്റിങ്ങൽ ദുരന്തമുണ്ടായത്. അപ്പോൾ ആവശ്യം പോലെ രോഗികളെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പോഴൊരു ആ, ആ, രക്തത്തിന്റെ അളവ് വളരെ കൂടുതൽ വേണമെന്നുള്ളൊരു സമയമായിരുന്നു അത്. അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലും അല്ലാതെ തന്നെ ഇത് കൊടുത്ത് ആവശ്യപോലെ ആൾക്കാരാണ് സ്വമേധയാ രക്തം, ബ്ലഡ് കൊടുക്കാനായിട്ട് ആ മെഡിക്കൽ കോളേജിൽ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു അവസ്ഥയിൽ വീണ്ടും എന്താണ്, അന്ന് സ്വമേധയാ ആൾക്കാരും ഏറ്റവും കൂടുതൽ എത്തി, സ്ത്രീകളും അതിലൊരുപാട് പങ്കാളിയായി. പക്ഷെ ഇന്ന് നമ്മൾ ഇതുപോലത്തെ സ- സന്നദ്ധ സംഘടനകൾ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ ആൾക്കാർ വരുന്നു എന്നുള്ളൊരു സ്റ്റേജിലേക്കാണ് വീണ്ടും കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ഈ ഇതേപോലത്തെ ആ, സന്നദ്ധ സംഘടനകളുടെ, പ്രത്യേകിച്ച് A P J Abdul Kalam Study Centre പോലുള്ള ആ, സംഘടനകളുടെ പ്രാധാന്യം ഇതിൽ വളരെ ആ, വ്യക്തമാവുന്നത്. അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നമ്മൾ എവിടെ കിട്ടിയാൻ പറ്റുമെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ആ, അതുപോലെ തന്നെ രക്തദാനത്തെക്കുറിച്ചും അതിന്റെ ആ, രീതികളെക്കുറിച്ചെല്ലാം എന്നേക്കാളും കൂടുതൽ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അവിടെ ഏഹ്, ഈ നല്ല സംരംഭത്തിന് നേതൃത്വം നൽകുന്ന അൻസറിനും അതുപോലെ തന്നെ A P J Abdul Kalam Study സെന്ററിനും എന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. അതോടൊപ്പം ഇന്നേ ദിവസം ഈ ആ, ആ, രക്തദാനത്തിന്റെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഔദ്യോഗികമായി അറിയിച്ചു.
Doctor A P J Abdul Kalam Study Centre Director Poovachal Sudheer, V S M ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ജയറാം, അസ്ലം ചെങ്കിലാത്ത് എന്നിവർ ക്യാമ്പിന് ആശംസകൾ നേർന്നു. നിരവധി പേർ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു. C D Net News, Kayamkulam.